C P I M Eroor local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും പരിസരവും ശുചീകരണ പ്രവർത്തനം നടത്തി. ജൂൺ രണ്ടിന് സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായാണ് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ സ്കൂളും പരിസരവും ശുചീകരണ പ്രവർത്തനം നടത്തിയത്. സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിലുള്ള നിരവധി പ്രവർത്തകരാണ് രാവിലെ മുതൽ സ്കൂൾ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Class റൂമുകൾ കഴുകിയിറക്കുകയും ചുറ്റുമുള്ള കാടുകൾ വൃത്തിയാക്കുകയും ചെയ്താണ് വിദ്യാർത്ഥികളെ പുതിയ അധ്യയന വർഷത്തിലേക്ക് സ്വാഗതം ചെയ്യാനുള്ള ഒരുക്കങ്ങൾ ചെയ്തത്. ഏറ്റവും വൃത്തിയുള്ള സാഹചര്യത്തിൽ ഏറ്റവും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ചെയ്യുവാൻ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ടാണ് C P I M Eroor local committee Eroor government higher secondary സ്കൂളും പരിസരവും ശുചീകരിക്കാനായി ഇറങ്ങിയത്. C P I M Anchal area secretary D Viswasenan ശുചീകരണ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
ക്രമീകരിച്ചിരിക്കുകയാണ്. ക്ലാസ് ശുചീകരണമാണ്. ആ ക്ലാസ് ശുചീകരണം പൂർണ്ണമായും ഏരൂർ ലോക്കൽ കമ്മിറ്റി ഏഹ്, വൃത്തിയാക്കി നൽകാനാണ് അവർ ലോക്കൽ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതിന് അങ്ങനെ ഒരു തീരുമാനമെടുത്ത ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെയും കമ്മിറ്റിയെയും ഇവിടെ കൂടിയ പ്രിയപ്പെട്ട സഖാക്കളെയെല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട്.
M Ajayan, R Rajeev, P G Pradeep, Shyamala Sukumaran, Manju S R, Rajeevi, Shihab, Anand, Manoj തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഏരൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി school class റൂമുകൾ ശുചീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് C P I M Eroor local committee തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലുമൊക്കെ തന്നെ എൽ പി എസ് സ്കൂളും പരിസരവും ഒക്കെ വൃത്തിയാക്കുന്ന ശുചീകരണ പരിപാടികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ, നടന്നിട്ടുണ്ട്. പിന്നെ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി.
News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.